അപ്പോളേ നമുക്കിന്ന് ഉണക്ക ചെമ്മീൻ ഉലർത്ത് നോക്കാവേ. നല്ല രുചികരമായിട്ടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചികരമായിട്ടുള്ള ഒരു ഉണക്ക ചെമ്മീൻ ഉലർത്താണ്. അപ്പം എല്ലാവർക്കും L for Life എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞാനേ കുമരകം വരെ ഒന്ന് പോയായിരുന്നേ. അപ്പോൾ ഉണ്ടല്ലോ അവിടെ വഴിയരികിൽ ചെമ്മീൻ വിൽക്കുന്ന ചേച്ചിമാരെ കണ്ടായിരുന്നു. ആ ഒരു ചേച്ചിയുടെ അടുത്തുനിന്ന് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീനൊക്കെ മേടിച്ചേ. ഉണക്കച്ചെമ്മീനും മുട്ടയൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ ഉണക്കച്ചെമ്മീൻ കൊണ്ടുവന്നപ്പം അത് ഉലർത്താൻ വേണ്ടി നമ്മൾ എന്നാ വെച്ചതെന്ന് വെച്ചാൽ ആദ്യം അത് വെയിലത്ത് വെച്ച് കുറച്ച് നേരം ഉണക്കി. ഭയങ്കര മഴയും തണുവും ഒക്കെ അല്ലേ. അപ്പോൾ നമ്മളൊന്ന് ഉണക്കി. എന്നിട്ട് ചീനച്ചട്ടി തീയെ വെച്ചിട്ട് നല്ലപോലെ ചൂടായിട്ട് അതിലേക്ക് ഈ ചെമ്മീനിട്ട് നല്ലപോലെ ചൂടാക്കുവേ. എന്തിനാണെന്നറിയോ? ഇതിൻ്റെ തലയൊക്കെ കളയണേ, അല്ലെങ്കിൽ ഇതിനൊരു ചെറിയ മണ്ണ് കടിക്കുന്ന പോലെയുണ്ട്. തല ഇങ്ങനെ ചെമ്മീൻ നമ്മൾ പച്ചയായിരിക്കുമ്പോഴും തല കളയുമല്ലോ എന്നപോലെ ഇതിന് ഉണക്കി കഴിയുമ്പോഴും നമ്മളിതിൻ്റെ തല കളയണം. അതിന് വേണ്ടി ഇങ്ങനെയൊരു ചെയ്യാം, ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഈ നമ്മുടെ ചപ്പാത്തിയുടെ കോല് വെച്ചിങ്ങനെ ഒന്നുരുട്ടുമ്പം അന്നേരം വരുവേ. ഓക്കെ, അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചൂടാക്കി കഴിയുമ്പോൾ നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ തല നമുക്ക് ഒടിച്ച് കളയാൻ പറ്റുമേ. അങ്ങനെയും ചെയ്യാമേ. കണ്ടോ, ഇതിങ്ങനെ ചെമ്മീൻ എടുത്തിട്ട് വെറുതെ ഒറ്റ കൈ കൊണ്ട് ഒറ്റ വിരലുകൊണ്ട് ഒടിക്കാവുന്നുള്ളൂ. അത്രമാത്രം ഈസിയാണ്. ഇതിൻ്റെ ഫ്ലഷ് ആണെങ്കിലും വെക്കന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റോളം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. ഇത് ഉണക്കിയല്ലേ, അതിനൊന്ന് വെള്ളമൊക്കെ ഒന്ന് കയറി നല്ല ഇത് സോഫ്റ്റാകാൻ. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് കുക്കിംഗ് ഓയിൽ, ഞാനിവിടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിരിക്കുന്നത്, ഏത് കുക്കിംഗ് ഓയിൽ വേണേലും ഉപയോഗിക്കാം. അതിലേക്ക് നമ്മൾ ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അതിൻ്റെ വെള്ളമുണ്ട്, നമ്മളാ ഇത് ചെയ്തിരുന്ന വെള്ളം ഒന്ന് നല്ലപോലെ പറ്റിച്ചിങ്ങോട്ട് എടുക്കണേ. നല്ലപോലെ ഇങ്ങനെ വെള്ളം അങ്ങ് കംപ്ലീറ്റ് പറ്റി വരുമ്പോഴത്തേനും നമ്മളതിലേക്ക് ചുമന്ന മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്, പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഇളക്കണം. അതിലേക്ക് ഉപ്പും ചേർത്ത് നല്ലപോലെ ഉണക്കി നല്ലപോലെ ഇളക്കി ഇങ്ങെടുക്കണേ. അപ്പം ഇതിനിടയിലുണ്ടല്ലോ എന്നെ ആദ്യമായിട്ട് കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്നിട്ട് ഇതിനെ നല്ലപോലെ ഉലർത്തി ഇങ്ങോട്ട് ഇത് നമ്മൾ റെഡിയായി, ഇതിൻ്റെ കറി റെഡിയായി. അന്നേരം ഉണ്ടല്ലോ ഇത് നല്ലപോലെ തണുപ്പിച്ച് നമുക്ക് രണ്ടാഴ്ച വരെ കൂട്ടാം. ചോറിൻ്റെ കൂടെ നല്ല രുചിയാണ്. പിള്ളേരൊക്കെ ഹോസ്റ്റലിലൊക്കെ പോകുന്നവർക്ക് വെച്ച് കൊടുത്തു വിടാം, വെളി രാജ്യത്തിലുള്ളവർക്കൊക്കെ കൊടുത്തു വിടാം. അങ്ങനെയൊക്കെ നമ്മുടെ യഥേഷ്ടം യൂസ് ചെയ്യാവുന്ന ഒരു രുചികരമായിട്ടുള്ള ചോറിൻ്റെ കൂടെ സൂപ്പറാണ് കേട്ടോ. രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching.